നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ രജീഷ്. നിങ്ങളുടെ മനസ്സ് ഒരുപാട് സമയം നെഗറ്റീവ് ചിന്തകളിൽ കുടുങ്ങിപ്പോകാറുണ്ടോ? എന്ത് ചെയ്യണമെങ്കിലും ഒരു പേടി, അതല്ലെങ്കിൽ എന്ത് തീരുമാനമെടുത്താലും ഒരു സംശയം. ഇത് വെറും മാനസിക പ്രശ്നമല്ല, ആത്മീയമായി മനസ്സ് ദുർബലമാകുമ്പോൾ സംഭവിക്കുന്ന ഒരു സൂചനയാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുടെ ബ്രെയിൻ എപ്പോഴും നെഗറ്റീവായി ചിന്തിക്കുന്നതിൻ്റെ യഥാർത്ഥ ആത്മീയ കാരണങ്ങളും അതിൽ നിന്ന് മോചനം നേടാനുള്ള ശക്തമായ മാർഗങ്ങളുമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നത് വരെ ശ്രദ്ധയോടെ കേൾക്കുക. കാരണം അവസാനത്തിൽ ഞാൻ പറയുന്ന ഈ മന്ത്രം നിങ്ങളുടെ ചിന്താശക്തിയെ തന്നെ മാറ്റിയേക്കാം. നമ്മൾ ജീവിക്കുന്ന ഈ ലോകം മുഴുവൻ ഊർജമാണ്. നമ്മുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി എല്ലാം ഒരു വൈബ്രേഷനാണ്. നിങ്ങളെപ്പോഴും ദുഃഖം, പേടി, അസൂയ, സംശയം ഇവയിൽ ജീവിക്കുമ്പോൾ നിങ്ങളുടെ ഊർജം പതുക്കെ ചോർന്നു പോകുന്നു. അപ്പോൾ മനസ്സ് പോസിറ്റീവായി ചിന്തിക്കാൻ കഴിയാതെ നെഗറ്റീവായി തന്നെ തിരിയുന്നു. പണ്ട് കാലത്ത് നമ്മുടെ പൂർവികർ രാവിലെ എഴുന്നേറ്റാൽ ആദ്യം ചെയ്യുന്നത് ഹരിമോ ഹരി ഓം എന്ന് ജപിക്കുകയാണ്, അല്ലെങ്കിൽ നമഃശിവായ എന്ന് ജപിക്കുകയാണ്. ഇന്ന് നമ്മൾ ആദ്യം കാണുന്നത് മൊബൈൽ ഫോണാണ്. അവിടെ നിന്നാണ് ദിവസത്തിൻ്റെ വൈബ്രേഷൻ തുടങ്ങുന്നത്. ദൈവസ്മരണ ഇല്ലാതാകുമ്പോൾ മനസ്സ് സംരക്ഷണമില്ലാത്തതായി മാറുന്നു. അപ്പോൾ നെഗറ്റീവ് ചിന്തകൾ എളുപ്പത്തിൽ കയറി വരും. നിങ്ങൾക്ക് ചില പേടികൾ കാരണം പോലും അറിയാതെ വരുന്നതാണോ? ചില ദുഃഖങ്ങൾ കാരണമില്ലാതെ അനുഭവപ്പെടുന്നുണ്ടോ? ഇത് പലപ്പോഴും മുൻജന്മ കർമ്മബന്ധങ്ങളുടെ അടയാളമാണ്. ആ കർമ്മ വൈബ്രേഷൻ മനസ്സിനെ നെഗറ്റീവായി ചിന്തിപ്പിക്കും. ആദ്യമായി ഒരു മാർഗം പറഞ്ഞു തരാം, ജലശുദ്ധി ഉപായം. രാവിലെ എഴുന്നേറ്റാലുടൻ ഒരു ചെമ്പ് പാത്രത്തിൽ വെള്ളമെടുത്ത് ഇങ്ങനെ പറയുക: ഈ ജലം എൻ്റെ മനസ്സിലെ നെഗറ്റീവ് ഊർജം കഴുകിക്കളയട്ടെ. അതിനുശേഷം ആ വെള്ളം കുടിക്കുക. ശാസ്ത്രവും ആത്മീയതയും ചേർന്ന ഒരു ശക്തമായ ഉപായമാണ്. രണ്ടാമത്തേത് ദീപം തെളിയിക്കലാണ്. വൈകുന്നേരം ഒരു നെയ്വിളക്ക് അല്ലെങ്കിൽ എള്ളെണ്ണ കൊണ്ടുള്ള വിളക്ക് തെളിയിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുക: എൻ്റെ മനസ്സിലെ അന്ധകാരം നീക്കി ദൈവീക പ്രകാശം നിറയ്ക്കണമേ. ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യുക. നിങ്ങൾക്ക് തന്നെ ആ മാറ്റം അനുഭവിക്കാവുന്നതാണ്, അല്ലെങ്കിൽ അനുഭവത്തിൽ വരുന്നതാണ്. മൂന്നാമത്തേതായി വരുന്നത് ചിന്താശുദ്ധി മന്ത്രമാണ്. ഇത് വളരെ ശക്തമാണ്. രാവിലെ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് പതിനൊന്ന് പ്രാവശ്യം ജപിക്കുക.
ഈ മന്ത്രം മനസ്സിനെ ശക്തമാക്കുകയും ഭയമകറ്റുകയും നെഗറ്റീവ് ചിന്തയുടെ ചക്രം തകർക്കുകയും ചെയ്യും. ഓം നമോ ഭഗവതി വാസുദേവായ ഈ മന്ത്രം ജപിക്കുക. ഇനി അടുത്തതായി പറയുന്നത് രഹസ്യമായ ആത്മീയ സത്യത്തെക്കുറിച്ചാണ്. ഓർമ്മിക്കുക, നിങ്ങളുടെ മനസ്സ് ഒരു ക്ഷേത്രമാണ്. അവിടെ നിങ്ങൾ ദൈവത്തെ വച്ചാൽ ദൈവീകത വളരും. അവിടെ നിങ്ങൾ പേടിയെ വെച്ചാൽ പേടി ഭരണം നടത്തും. നിങ്ങൾ എന്തിനെ പോഷിപ്പിക്കുന്നുവോ അതായിരിക്കും നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. ഇന്നു മുതൽ നിങ്ങളുടെ മനസ്സിൽ ദൈവത്തെ സിംഹാസനത്തിലിരുത്തൂ. ഇപ്പോൾ കണ്ണുകളടച്ച് ഈ മന്ത്രം ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിക്കുക. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ. ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിച്ച് ഹനുമാൻ സ്വാമിയെ സങ്കല്പിച്ച് ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിക്കുക. മനസ്സിന് ബലം കിട്ടുന്നതാണ്. പ്രിയരെ, നിങ്ങളുടെ മനസ്സ് ദൈവീക പ്രകാശത്തിൽ നിറയട്ടെ. നെഗറ്റീവ് ചിന്തകൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകട്ടെ. സുഖവും ശാന്തിയും നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായി വസിക്കട്ടെ. നന്ദി, നമസ്കാരം.